Shri KP Ouseph, നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പീച്ചി സംഭവത്തിൽ പോലീസ് സ്റ്റേഷനിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ താങ്കളുടെ ഹോട്ടലിൽ നടന്ന സംഭവത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളോ വിവരങ്ങളോ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പോലീസ് ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെട്ടു എന്നുള്ളതാണ് എനിക്കറിയേണ്ട കാര്യം.
പോലീസ് പരാതിയുമായിട്ട് ചെന്ന ഞങ്ങൾ പോലീസ് ഞങ്ങളുടെ ഹോട്ടലിൽ വെച്ചുള്ള ഇൻസിഡൻറ്റിൽ ഞങ്ങൾ അപ്പം തന്നെ പോലീസിനെ ഫോൺ ചെയ്ത് ഒരു കസ്റ്റമർ ഫുഡ് കഴിച്ചിട്ട് ഹോട്ടലിൽ ബഹളം ഉണ്ടാക്കുന്നതായിട്ട് ഞങ്ങൾ SIയോട് പോലീസ് സ്റ്റേഷനിലേക്ക് അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു. 2:55 ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു 5 മിനിറ്റിനുള്ളിൽ ഞങ്ങളവിടെ എത്തും. ഈ പോലീസ് സ്റ്റേഷനും ഹോട്ടലുമായിട്ട് 150 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. 5 മിനിറ്റിന് ഉള്ളിലെത്തും. നിങ്ങൾ ഈ കുഴപ്പമുണ്ടാക്കി ബഹളം ഉണ്ടാക്കി തെറി വിളിക്കുന്ന ഈ ആളെ നിങ്ങൾ ഹോൾഡ് ചെയ്യേ. ആ പറഞ്ഞ വേർഡ് ഹോൾഡ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ബഹളം ഉണ്ടാക്കി അത് കഴിഞ്ഞ് പുറത്ത് കടന്നു. പുറത്ത് കടന്നപ്പോൾ ഞങ്ങളുടെ ഈ തല്ല് കൊള്ളുന്ന റോണി ജോണും എൻ്റെ ഡ്രൈവർ ലിബിൻ ഫിലിപ്പും പോലീസിനെ വെയിറ്റ് ചെയ്ത് ഇവൻ്റെ സമീപത്ത് നിന്നു. ഇവനെ പുറത്തേക്ക് പോകാതെ പോലീസ് ജീപ്പ് വരുമ്പോൾ കയ്യോടെ ഇവനെ ഏൽപ്പിച്ചു കൊടുക്കാൻ പോലീസാണ് ഞങ്ങളോട് പറഞ്ഞ ഇവനെ ഹോൾഡ് ചെയ്ത് നിർത്താൻ പറഞ്ഞ അനുസരിച്ചിട്ട് ഇവൻ്റെ അടുത്ത് ഞങ്ങളുടെ ഈ റോണി ജോണും ഞങ്ങളുടെ ഡ്രൈവർ ലിബിനും ഇവൻ പോകാതെ ഒരു 5-6 മിനിറ്റ് നേരം ഇവനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അവനെ അങ്ങോട്ട് റോട്ടിലേക്ക് പോകാൻ നേരത്തെ അവൻ്റെ ഫ്രണ്ടിൽ കയറി നിൽക്കും. പോലീസിന് വേണ്ടിയിട്ടാണ്, പോലീസ് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ആൾക്കാർ ഇവൻ്റെ ഫ്രണ്ടിൽ പോയി ഇവനെ തടഞ്ഞു നിർത്തിയത്. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്. 5 മിനിറ്റിനുള്ളിൽ എത്തും, നിങ്ങൾ അവനെ ഹോൾഡ് ചെയ്യൂ എന്നാണ് പോലീസ് പറഞ്ഞത്.
അല്ല ശ്രീ ഔസേഫ്, അദ്ദേഹം പറയുന്നത് ദിനേശൻ എന്ന തങ്ങളുടെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ആള് പറഞ്ഞത് മർദ്ദിച്ചു, വായിൽ ബിരിയാണി കുത്തിക്കയറ്റി തുടങ്ങിയ കാര്യങ്ങളാണ്. അങ്ങനെ ഉണ്ടായോ?
സാർ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. 15 പേജ് വരുന്ന അസിസ്റ്റന്റ് കമ്മീഷണർ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് ഈ ഹോട്ടലിന് മുമ്പുള്ള ദൃശ്യങ്ങളിൽ നിന്ന് ടിയാൻ ആരോപിക്കും പ്രകാരം ടിയാൻ്റെ വായിലേക്ക് ബിരിയാണി കുത്തിത്തിരുകുന്നതായി കാണപ്പെട്ടിട്ടില്ലതാണ്. ഇത് അസിസ്റ്റന്റ് കമ്മീഷണർ പോലീസ് ഒല്ലൂരിലെ അസിസ്റ്റന്റ് കമ്മീഷണർക്കും കൊടുത്ത റിപ്പോർട്ടാണ്.
ശരി
ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ഇയാളെ ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് 15 പേജുള്ള റിപ്പോർട്ട് എനിക്ക് വിവരാവകാശം വഴി കിട്ടിയതാണ്. CCTV മുഴുവൻ പരിശോധിച്ചാലും ഞങ്ങളാണ് ഹോട്ടലിലെ CCTV മുഴുവൻ പോലീസിന് സർട്ടിഫൈ ചെയ്ത് കൊടുത്തത്. നമ്മുടെ ഡിജിറ്റൽ ആക്ട് അനുസരിച്ച് സർട്ടിഫൈ ചെയ്ത് കൊടുത്തത് ഞങ്ങളാണ് കൊടുത്തത്. ഞങ്ങളെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് ഒരിക്കലും സബ്മിറ്റ് ചെയ്തില്ലോ സാർ. അപ്പോൾ ഇത് ഞങ്ങൾ വ്യക്തമായിട്ടും ദേ പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് ഇത് മുകളിലേക്ക് കൊടുത്തിരിക്കുന്ന അസിസ്റ്റന്റ് കമ്മീഷണർ റിപ്പോർട്ടിലുണ്ട്. ഇത് ഇതിൽ ദൃശ്യങ്ങൾ വ്യക്തമാകുന്ന ടിയാൻ ആരോപിക്കും പ്രകാരം ടിയാൻ്റെ വായിലേക്ക് ബിരിയാണി കുത്തിത്തിരുന്നതായി കാണപ്പെട്ടിട്ടില്ലാത്തതാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുന്നത് ഒല്ലൂർ അസിസ്റ്റന്റ് കമ്മീഷണർ, ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ മിസ്റ്റർ സുരേഷാണ്.
ശരി
ആ എൻ്റെ കയ്യിലിരിക്കുന്നത്.
ശരി ഔസേഫ്, ഇപ്പോ പുറത്തു വന്ന, അതായത് വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത അപേക്ഷ അനുസരിച്ച് പുറത്തു വന്ന CCTV ദൃശ്യങ്ങളിൽ, സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളിൽ ഈ SI Ratheesh രണ്ടുപേരെയും മുഖത്ത് നോക്കി മുഖമടച്ച് ആഞ്ഞടിക്കുന്നത് കണ്ടാൽ പേടിയാവുന്ന വിധത്തിൽ ആഞ്ഞടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ അവസാനം
അതിൽ ആർക്കും ഒരു ഡിസ്പ്യൂട്ടും ഇല്ല. അങ്ങനെ ഒരു മർദ്ദനത്തിലേക്ക് പോയ സംഭവം എന്താണ്?
തുടരുക.
ഇത് ഈ ബിരിയാണി കഴിക്കാൻ വന്ന ആള് പോലീസിന് ഞങ്ങൾ പരാതി കൊടുത്തു. അയാളെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാണ്ടായപ്പോൾ ഞങ്ങളുടെ ജീവനക്കാർ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോയി. ഈ പരാതിക്കാരനായ ദിനേഷ് ഭക്ഷണം കഴിച്ചതിന് ബാക്കി വന്ന ബിരിയാണി അത് പാക്ക് ചെയ്ത് വാങ്ങിച്ച് ഞങ്ങൾക്ക് പിന്നെ സ്റ്റേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു, ഇദ്ദേഹം ഈ ബിരിയാണിയിലെ ചോറെടുത്ത് ഇദ്ദേഹത്തിൻ്റെ ഷർട്ടിലെല്ലാം തേച്ച് അവിടെ ചെന്ന് സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞു, ഇവൻ ഇദ്ദേഹത്തിൻ്റെ വായിൻ്റെ ഉള്ളിലേക്ക് ചിക്കൻ കുത്തിയിറക്കി ഇയാളെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു തെറ്റായ പരാതി അവിടെ കൊടുത്തു. ആ പരാതിയാണ് ഈ അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്ന് അസിസ്റ്റൻറ്റ് കമ്മീഷണർ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
ശരി.
15 പേജുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ അങ്ങനെ ആളവിടെ ചെല്ലുന്നു, ആളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിടുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് പോകുമ്പോൾ തന്നെ അവിടെ നിന്ന് ഡോക്ടർ ഇയാളെ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് ആ CCTV ദൃശ്യങ്ങളിൽ കാണാം, ഒരു അജാനഭാഗമായ ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ചെന്നു, അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, അയാളുടെ ഷർട്ടുമ്മ ചോറ് മാത്രം ഉണ്ടാകുന്നുള്ളൂ. ഡോക്ടർ അവിടെ നിന്ന് അയാളെ തിരിച്ചു വിട്ടു. അയാൾ തിരിച്ച് വീണ്ടും ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ പോലീസുകാരായിട്ട് ഗൂഢാലോചന നടത്തി. അപ്പോൾ ഈ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഞങ്ങൾക്കെതിരെ പരാതി കൊടുക്കുന്നത്, ഞങ്ങൾ അയാളെ ആക്രമിച്ചു എന്നുള്ള പരാതി കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ ഓൾറെഡി സ്റ്റേഷനിലേക്ക് 2:55 ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് മാനേജർ അയാളെ ഫോൺ ചെയ്ത് അറിയിച്ചു. ഞങ്ങൾ ഉടനടി തന്നെ മെയിലിൽ പരാതി കൊടുത്തു. അപ്പോൾ ഈ രണ്ട് പരാതിയും കൊടുത്തതിന് ശേഷം അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് പോലീസുകാർ വന്ന് ഇവിടുത്തെ CCTV മുഴുവൻ ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത്, ഞങ്ങൾ കമ്പ്യൂട്ടറിൽ നിന്ന് അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് അവർക്ക് ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ നേരിട്ട് കൊടുത്തു, സാറേ ഇത് കാണുക, ഞങ്ങളാരെയും ഉപദ്രവിച്ചിട്ടില്ല. അപ്പോൾ ആ CCTV മുഴുവൻ ഞങ്ങളാണ് പോലീസിന് കൊടുത്തത്. ഞങ്ങളുടെ ഹോട്ടലിലെ ദൃശ്യങ്ങൾ, ഹോട്ടലിൻ്റെ ഉള്ളിലിരുന്ന് ഇദ്ദേഹം ഭക്ഷണം കഴിക്കും, ഇദ്ദേഹം ബിരിയാണി മുഴുവൻ കഴിച്ചു കഴിഞ്ഞു.
ശരി
ഇദ്ദേഹം ആ ബിരിയാണിയിലുണ്ടായിരുന്ന എല്ലും കഷ്ണം അടക്കം കടിച്ച് തിന്ന് എല്ലാം അവസാനിപ്പിച്ചു. അതിൻ്റെയൊക്കെ CCTV ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി മാത്രമാണ് കുറച്ച് ബാലൻസ് വെച്ചത്. ആ ബാലൻസ് വെച്ച ബിരിയാണിയാണ് ഇയാൾ പാക്ക് ചെയ്ത് വാങ്ങിക്കുന്നത്. എന്നിട്ട് ബിരിയാണിയിലെ ഈ ഇറച്ചി കഷ്ണത്തിന് സോഫ്റ്റ്നെസ് പോരാ, അത് റിജിഡാണെന്ന് പറഞ്ഞാണ് ഹോട്ടലിൽ ബഹളം ഉണ്ടാക്കിയത്.
ശരി.
അപ്പോൾ 70, 19 പേരോളത്തോളം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നം ഉണ്ടാക്കി തിരിച്ചു വരുന്ന ഒരു ഗൂഢാലോചന നടത്തുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു റിട്ടേൺ പരാതിയായിട്ട് ഞങ്ങളുടെ മാനേജറും ഡ്രൈവറും കൂടി അവിടെ ചെന്നപ്പോഴാണ് ഈ Police സ്റ്റേഷൻ്റെ ഗേറ്റ് തുറന്ന് അവരതിൻ്റെ ഉള്ളിലേക്ക് അവരെ കയറ്റി ഗേറ്റ് അങ്ങ് അടച്ചു. അവരെ ഒരു ചുമര് ചാരി നിർത്തി. അപ്പോൾ സമീപത്തുണ്ടായിരുന്ന അവിടെ ഒരു ടാക്സി സ്റ്റാൻഡ് ഉണ്ട്. അവിടെ നിന്നുള്ള ഡ്രൈവേഴ്സ് എന്നെ വിളിച്ചു പറഞ്ഞു, അതായത് നിങ്ങളുടെ രണ്ട് സ്റ്റാഫ് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഒരു ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, ബഹളം കേൾക്കുന്നുണ്ട്, അവരെ രണ്ടുപേരെയും ചുമര് ചാരി നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും എൻ്റെ മകനും കൂടി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയുണ്ടായത്. അപ്പോൾ മകൻ പുറത്താണ് നിന്ന്, ഞാൻ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കിടന്നു. ഞാൻ ആ റൈറ്ററോട് എന്താണെന്ന് ചോദിച്ചപ്പോൾ റൈറ്റർ ഒന്നും അറിയാത്ത മാതിരി അവിടെ ഇരുന്നു. അപ്പോൾ തന്നെ ഈ SHO ക്യാബിനിൽ SIയുടെ ക്യാബിനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഈ തല്ലുകൊണ്ട റോണി ജോണും ലിബിൻ ഫിലിപ്പിനെയും അതിൻ്റെ ഉള്ളിലേക്ക് കടത്തുന്നു. ഈ സർക്കിൾ ഇൻസ്പെക്ടർ നിങ്ങൾക്ക് ആ CCTVയിൽ കാണാം. ആദ്യം ഫ്ലാസ്ക് എടുത്തിട്ട് റോണിയുടെ ആ തലയിലേക്ക് അടിക്കാൻ നോക്കുന്നു. അദ്ദേഹത്തിൻ്റെ തലയിൽ മുടിയൊന്നുമില്ല, ആ തലയിലേക്കാണ് ബെയറായിട്ട് ഈ ഫ്ലാസ്ക് എടുത്ത് അടിക്കാൻ നോക്കുന്നത്. എന്നിട്ട് ഫ്ലാസ്ക് തിരിച്ചു വെക്കുന്നു. എന്നിട്ടാണ് അങ്ങേരെ രണ്ട് മുഖത്തും അയാൾ ഈ ഉദ്യോഗസ്ഥൻ, ഈ SI ആയ PM Ratheesh എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് മർദ്ദിക്കുന്നു. അതിനടുത്ത് നിൽക്കുന്ന ഡ്രൈവർ ലിബിനെ മർദ്ദിക്കുന്നു.
അല്ല ശ്രീ KP Ouseph, എന്തിനാണ് ഈ രണ്ടുപേരെയും, റോണിയെയും ലിബിനെയും എന്തിനാണ് ഈ SI തല്ലുന്നത്?
രണ്ടുപേരെ ഉന്തിത്തള്ളി ലോക്കപ്പിലിടുന്നു.
ഒന്ന്, നിങ്ങൾക്കാണ് പരാതിയുള്ളത്. അതിനുശേഷം ഈ പരാതിക്കാരൻ തന്നെ, ഇപ്പോ പരാതിക്കാരൻ എന്ന് പറയുന്ന ആള് തന്നെ ഒരു പരാതി കൊടുത്തതായി മനസ്സിലാക്കാം.
അതെ,
ഇപ്പോ ഇവരെ ഈ സ്റ്റേഷനിൽ ചെന്ന് ഇവരെ എന്തിനാണ് പോലീസ് മർദ്ദിക്കുന്നത്?
അല്ല, ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് വിവരാവകാശം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഔസേപ്പേട്ട എന്നെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചു, പോലീസുകാർ ചെയ്തൊരു പ്ലാനിങ്ങാണ്, ഞാൻ നിരപരാധിയാണ്. എന്നെ ഇവർ പറഞ്ഞു നിങ്ങളുടെ ജോലിക്കാർ ഈ പരാതിക്കാരനെ ഇടിച്ചു, അവനെ ഗുരുതരമായിട്ട് പരിക്കേൽപ്പിച്ചു, അവൻ്റെ വായിൻ്റെ ഉള്ളിൽ ബിരിയാണി തിരികെ എന്നൊക്കെ പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. ഈ തല്ലൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദി മുഴുവൻ പോലീസുകാരാന്ന്. ഇദ്ദേഹം ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വന്നിരുന്നു, തൃശ്ശൂർ ഒരു ചർച്ചയ്ക്ക് വന്നു. എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് ഞാനവിടെ ചെന്നപ്പോൾ ഇദ്ദേഹം കൊണ്ട് ഈ കേസ് അന്വേഷണം നടത്തിയ, ആദ്യത്തെ അന്വേഷണം നടത്തി ഇപ്പോൾ റിട്ടയർ ചെയ്ത അസിസ്റ്റന്റ് കമ്മീഷണർ സുരേഷ് സാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം കണ്ട ഉടനെ തന്നെ ലോക്കപ്പിലാക്കി എൻ്റെ മകൻ്റെ കാലിൽ വട്ടം പിടിച്ച് താഴെ വീണിട്ട് പറഞ്ഞു, പോളെ നീ എന്നെ രക്ഷിക്കണം, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഈ പോലീസുകാരെന്നെ ചതിച്ചതാണ്. അപ്പോൾ ഈ ഇതിൽ ആരാണ് കുറ്റക്കാരെന്ന് അറിയില്ല. ഇദ്ദേഹത്തിന് തെറ്റായ ധാരണ കൊടുത്തു. പക്ഷേ എങ്കിൽ തന്നെയും ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എന്നുള്ളതിൽ പോലീസുകാർ പറയുന്നതല്ല കേൾക്കേണ്ടത്.
ശരി
പരാതി കൊടുത്ത ഞാൻ ഫോണിൽ പരാതി കൊടുത്തു, മെയിലിൽ പരാതി കൊടുത്തു, റിട്ടേൺ പരാതി കൊടുത്തപ്പോൾ എന്നോട് ഒരു വാക്കെങ്കിലും ചോദിക്കാനുള്ള സാമാന്യ മര്യാദ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചില്ല. അദ്ദേഹം കാള പറ്റൂന്ന് പറയുമ്പോഴേക്കും കയറെടുക്കുന്ന ഒരു രീതിയാണ് കാണിച്ചത്. ഈ രണ്ടുപേരുടെ പേരിലും കുതിര കയറുക ചെയ്തത്. രണ്ടുപേരെ അങ്ങ് തല്ലി. അത് കാണാലോ, വേറെ അയാളൊരു പ്രകോപനമില്ലാതെ നിൽക്കുന്ന രണ്ട് നിരപരാധികളാണ് ഈ ഉദ്യോഗസ്ഥൻ ആക്രമിച്ചിരിക്കുന്നത്.
ശരി, രണ്ടു പേരെ തല്ലി എന്നുള്ളത് ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത വസ്തുതയാണ്. ആ മർദ്ദനം ഭീകരമായ മർദ്ദനവും ആണ്.